ഇതേതാ വണ്ടി? ഇത് ശരിക്ക് പിന്നെ ഓട്ടോമാറ്റിക് ഗിയർ ബോക്സാ? അതിന്റെ ക്രൗണാ ഇത്. ഇതുമെന്നാണോ ഗിയർ മേലേക്ക് പിടുത്തം വരുന്നത്?
ഇത് മറ്റേ നമ്മുടെ ആക്സിലിലെ.
ആക്സിൽ മേലേക്ക് ഇതുമെന്നാ പോകുന്നത്. അപ്പോൾ ഇതിന്റെ ഷിഫ്റ്റിംഗ് ഒക്കെ എവിടെയാണ് നടക്കുന്നത്? അയച്ചു വെച്ചില്ലേ ഗിയറുകൾ? അതിൽ പെട്ടതാണ് ഇതൊക്കെ. ഓട്ടോമാറ്റിക് വണ്ടി ക്ലച്ച് ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നുണ്ട് ഞാൻ. ഇതാണ് ശരിക്കും അതിന്റെ ക്ലച്ചല്ലേ? ഇത് ഓട്ടോമാറ്റിക് ഗിയറിന്റെ ക്ലച്ചാണിത്. ഇതതിന്റെ കൺവേർട്ടറാ. ഇത് ശരിക്കും CVT ഗിയറാ അല്ലേ? ഇതാണ് CVT എന്ന് പറയുന്ന സാധനം. ഇത് ഇതിന്റെ കേസ് അല്ലേ? ഇത് മറ്റേ ക്രൗണ് ഫുള്ള് ക്ലീൻ ചെയ്തിട്ടായിരുന്നു അല്ലേ? ഇവിടുന്നാണ് ഗിയർ ബോക്സ് അയച്ചത്. അതിന്റെ ഫ്ലൈ വീൽ കണ്ടില്ലേ? ഇത് ഡയറക്റ്റ് CV joint മേലേക്ക് കണക്റ്റ് ആവും പവർ. ഇതാണ് നമ്മുടെ വണ്ടി, നിസാൻ.